താത്താൻ പാടില്ല. എത്ര
എവിടെ?
ഇത്ര താത്താൻ പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
ചാലേ താത്തലേ ഇത്ര താത്തണം. ഇത് മണ്ടാട്ടോ.
भाई 3 इंच देखो, 3 इंच इतना है, इतना है 3 इंच, इतना डालेगा तो देखो गाड़ी जाएगा तो क्या है?
ഇതവിടെ ആ പറഞ്ഞതല്ലേ മിഞ്ഞാന്ന് അവനോട് പറഞ്ഞതാണ് കേട്ടോ.
तुम देखा उधर, उधर देखा पुलोटा में 1 इंच 2 इंच
ഇത്ര ഇടണം, അല്ലെങ്കിൽ ഇടണ്ട.
ആ ഇവരിതാണ് പരിപാടി, വെല്ല തോണ്ടി പോണേ.
तुम्हें डाल के जाएगा।
അത് അങ്ങനെയല്ല തോന്നുക. ഇത് റോഡിന്റെ കട്ടി നോക്കണ്ടേ നിങ്ങള്? ഇങ്ങനെ
ഈ സാധനം കിട്ടണം, അല്ലെങ്കിൽ വണ്ടി.
ഇത്രയിലും പോണ്ടേ, അത് വെള്ളം പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ ഗ്രാമങ്ങളിലൂടെയൊക്കെ നമ്മുടെ സ്ഥലത്തു കൂടെയൊക്കെ പോണ നമ്മളെ റോഡൊക്കെ കുത്തിപ്പൊളിച്ചങ്ങാണ്ട് ജലമിഷൻ പദ്ധതിയുടെ ഈ ജലനിധി വെള്ളത്തിൻ്റെ ജലമിഷൻ പദ്ധതിയുടെ ഈ വെള്ളത്തിൻ്റെ പരിപാടി നടക്കുന്ന കുടിവെള്ള പദ്ധതി നോക്കുകയാണെങ്കിൽ നിങ്ങൾ റോഡ് പൊളിച്ചിട്ട് അത് കോൺക്രീറ്റ് ചെയ്യണമെന്ന് പതുക്കെ അതിൻ്റെ മോൾ ഭാഗം തോണ്ടിങ്ങാണ്ടാണ് ചെയ്യണത്. അപ്പോൾ ഇന്നത് ജാഫറൊക്കെ ഒച്ചയുണ്ടാക്കി ലാസ്റ്റ് മെമ്പർ വന്ന് മെമ്പർ അത് ഓരോടൊക്കെ മേലൊക്കെ മെമ്പർ മൂപ്പർ അദ്ദേഹത്തിൻ്റെ ആ ഭാഗത്തൊക്കെ മൂപ്പർ ഒച്ചയും കണ്ട് അത് ഇതേമാതിരി ചെയ്തു. ഇന്നിപ്പോൾ മെമ്പർ കണ്ടിട്ട് കുറേ ചീത്തയൊക്കെ പറഞ്ഞ മെമ്പർ അതന്നെ മെമ്പറിനെ കളച്ചു കൊടുത്ത് കണ്ട് ഈ നിലക്ക് താത്തിടണമെന്ന് ഇറക്കുക. അപ്പോൾ വളരെയധികം ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. നമ്മുടെ റോഡ് ഇപ്പോൾ അടുത്ത് ശരിയായ റോഡാണ്, ഇപ്പോൾ അത് കുത്തിപ്പൊളി വീണ്ടും തുടങ്ങി. ഇവർ പറയുന്ന കാര്യങ്ങൾ കേട്ടോ കാണി.
jalajeevan jalamishan നമ്മളെ karuvarakundu പഞ്ചായത്തിൽ മൊത്തം എടുക്കുന്ന പിന്നെ റോഡ് നെടുക പിളർത്തിക്കാണ്ട് എടുക്കുന്ന ഒരു പണിയാണ് നടക്കുന്നത്. ഇവിടെ ഇപ്പം ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ വെറും 2 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം. തൊട്ടപ്പുറത്ത് മേലെ ഞങ്ങൾ നോക്കി അവിടെ 2 ഇഞ്ചും 1.5 ഇഞ്ചും കനത്തിലാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ വന്ന് ഇപ്പൊ വാർഡ് മെമ്പർ വന്നുകാണ്ട് ഇത് കളപ്പിച്ച് രണ്ടാം വട്ടം കളപ്പിച്ചുകാണ്ട് രണ്ടാം വട്ടം ഇടിച്ചാണ്. ഇത് ഞങ്ങൾ വന്ന് പ്രതികരിച്ചുകൊണ്ടാണ്. ഞങ്ങൾക്ക് karuvarakundu ഇലെ ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും വീടിന്റെ മുന്നിൽ ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, പൊളിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ നോക്കാതെ നിന്നാൽ നമ്മളെ റോഡ് മുങ്ങ 1 ഇഞ്ച് 2 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ്, അത് ആ കാണുന്നതാണ് കോൺക്രീറ്റ്. കോൺക്രീറ്റ് ചെയ്തുങ്ങാണ്ട് ഓല് പോവും. പരിസരവാസികളായ ജനങ്ങൾ പ്രതികരിച്ചാൽ നമ്മളെ റോഡ് നാസാവൂല. ആരും പ്രതികരിക്കാനില്ല. നമ്മളെ റോഡ് വേണോ നമുക്ക് വേണോ, നമ്മൾ പ്രതികരിച്ച ഇതാ ഇതുപോലെ ആയത്തിൽ കോൺക്രീറ്റ് ചെയ്യും. അതല്ലെങ്കിൽ 2 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്തുങ്ങാണ്ട് പോകുന്ന അവസ്ഥയാണുള്ളത്. ജനങ്ങൾ കൈതകളല്ലാതെ പ്രതികരിച്ചാൽ റോഡും തോടൊക്കെ നന്നാവും. അതല്ലെങ്കിൽ 2 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്തുങ്ങാണ്ട് അവർ പൈസയും വാങ്ങിപ്പോവും എന്ന് സാന്ദർഭികമായി എല്ലാവരെയും അറിയിക്കും.
സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ശുഭയാത്ര സുഖയാത്ര എന്നുള്ള രീതിയിൽ karuvarakundu ഗ്രാമപഞ്ചായത്ത് 2022-23 പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ഇതുപോലെ നന്നാക്കി റെഡിയാക്കിയതാണ്. അതാണിപ്പോൾ ജലമിഷൻ്റെ പുതിയ പദ്ധതിക്കാർ റോഡ് നടുകെ പൊളിക്കലും സൈഡ് പൊളിക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ കൃത്യമായിട്ട് നമുക്ക് ഈ പ്രവൃത്തി കോൺക്രീറ്റ് ചെയ്ത് തരാമെന്നും 55 ലക്ഷം റുപ്യയുണ്ട് ഇതിന് മൊത്തം പൈസ എന്നൊക്കെ അവർ പറഞ്ഞതാണ്. പക്ഷേ അവരെടുക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 2 ഇഞ്ച് കട്ടിയും കൂടി ഇല്ലാത്ത രൂപത്തിലാണ് ഈ റോഡ് ഇങ്ങനെ നടുക്ക് കുത്തിപ്പൊളിച്ചിങ്ങാണ്ട് കേട് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടീൻ്റെ ഭാഗമായിട്ട് തന്നെ ഓലെ കൊണ്ട് അത് കൃത്യമായിട്ട് ലേശം താത്തിങ്ങാണ്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതേമാതിരി കൂടി ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ ഈ വെള്ളം എടുക്കലൊക്കെ നമ്മൾ ഓരോ വീടുകൾക്ക് ഗുണഭോക്താക്കളുണ്ടല്ലോ, ആ ഗുണഭോക്താക്കൾ തന്നെ ഈ റോഡ് പൊളിക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, അത് പൊളിച്ച് കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണോ ഈ പ്രവൃത്തി ചെയ്യണമെന്ന് നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി നോക്കണം. നോക്കിയിട്ട് ഇത് അത്യാവശ്യം കട്ടിക്കും കൊണ്ട് പിന്നെ കുണ്ടാക്കി ഇങ്ങോട്ട് അതിക്ക് കോൺക്രീറ്റ് നിറച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. ഇന്നാലേ നമ്മൾ റോഡ് സേഫ്റ്റി ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ഓരോ പൗരന്മാരും ചിന്തിച്ചാലും അപ്പോൾ നമ്മളെ കാര്യങ്ങൾ നടക്കുള്ളൂ. അതായത് ഒരാൾ മാത്രം കണ്ടു കിട്ടിക്കോളുന്നില്ല. ഇത് കണ്ടാൽ കണ്ടോലൊക്കെ അവരെ കൊണ്ട് കൃത്യമായിട്ട് താത്തിച്ചിട്ട് കൃത്യമായി അതിൽ കോൺക്രീറ്റ് ചെയ്യല ഒരു മുൻകൈയിൽ നമ്മളെല്ലാവരും എടുക്കണം കൂടി ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്.